Sanoj തന്നെ ചേരുന്നുണ്ട് തത്സമയം ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Sanoj, good morning.
Good morning Minisha, good morning.
Sanoj, വളരെ ക്രൂരമായ ഒരു മർദ്ദനമേറ്റതായി സനോജിനോട് തന്നെ പാസ്റ്റർ CP John തുറന്നു പറയുകയുണ്ടായി. എന്തായിരുന്നു സാഹചര്യം, എന്തായിരുന്നു സംഭവം?
സാഹചര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം വളരെ വിശദമായി വ്യക്തമാക്കുന്നുണ്ട്. കാരണം 1990-ലാണ് അദ്ദേഹം വൈദിക പഠനത്തിന്റെ ഭാഗമായി നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്നത്. പിന്നീട് അവിടെ പഠനം പൂർത്തീകരിച്ച് നാട് വിട്ട് മാറി നിൽക്കുക, ഒപ്പം തന്നെ ഭാഷ പഠിക്കുക എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. പക്ഷെ അവിടെ പോയപ്പോൾ അവിടുത്തെ ജീവിത സാഹചര്യങ്ങൾ കണ്ട് ആ നാട്ടിലെ സാധാരണക്കാരായ ദളിതർ ഉൾപ്പെടെയുള്ള ആളുകളുടെ ജീവിത നിലവാരത്തിന്റെ നേർസാക്ഷ്യം കണ്ടതിന്റെ ഭാഗമായി ആ നാട്ടിൽ നിന്നും മടങ്ങി കേരളത്തിലേക്ക് വരാൻ അദ്ദേഹത്തിന്റെ മനസ്സനുവദിച്ചില്ല. പിന്നീട് കഴിഞ്ഞ 34 വർഷക്കാലമായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ, ഉത്തരേന്ത്യയിലെ UP-യും ബീഹാറും ഉൾപ്പെടെയുള്ള ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലൂടെ അദ്ദേഹം സാധാരണക്കാരായ ദളിതരായിട്ടുള്ള വിദ്യാർത്ഥികളെ അവരുടെ വിദ്യാഭ്യാസ പുരോഗതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഒപ്പം തന്നെ സുവിശേഷ പ്രവർത്തനത്തിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇദ്ദേഹം സുവിശേഷ പ്രവർത്തനത്തിന്റെ ഭാഗമായി പണം വാങ്ങുന്നുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇവർ അതിക്രൂരമായി മർദ്ദിച്ചത്. ആ ഒരു രംഗം അദ്ദേഹം നമ്മളോട് വ്യക്തിപരമായി പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകളോടുകൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കാരണം ഇങ്ങനെ പണം വാങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ് തന്നെ അതിക്രൂരമായി മർദ്ദിക്കുമ്പോൾ തന്റെ അക്കൗണ്ടിൽ അപ്പോഴുണ്ടായിരുന്നത് വെറും 400 രൂപ മാത്രമാണ്. പോക്കറ്റിൽ ഉണ്ടായിരുന്നത് 18 രൂപയാണ്. അങ്ങനെയുള്ള എന്നെയാണ് അവർ പണം വാങ്ങുന്നു എന്ന് പറഞ്ഞ് അതിക്രൂരമായി മർദ്ദിച്ചത് എന്നാണ് അദ്ദേഹം ഹൃദയവേദനയോടുകൂടി നമ്മളുമായി പങ്കുവച്ചത്. ബീഹാറിലെ ഒരു ജില്ലയിൽ കഴിഞ്ഞ 3-ാം തീയതി നടന്ന സംഭവ വികാസങ്ങൾ, അതിക്രൂരമായ മർദ്ദനത്തിന് വിധേയമായി ആൾക്കൂട്ട ആക്രമണം. ഓരോ ആളുകൾ ഇങ്ങനെ മർദ്ദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ആളുകൾ പുതിയ പുതിയ ആളുകൾ വരികയാണ്. ആ ആളുകൾ ഓരോരുത്തരായി, ഒരാൾ മർദ്ദിച്ചതിന് ശേഷം ആളുകൾ മടങ്ങുന്നു, പിന്നെ അടുത്ത ആളുകൾ വരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. പുരുഷന്മാരായിരുന്നു ആക്രമി സംഘത്തിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഭാര്യയെ ആക്രമിച്ചില്ല, സ്ത്രീകൾ ഇല്ലാത്തത് കൊണ്ട് മാത്രമാണ് നിന്നെ ഞങ്ങൾ വെറുതെ വിടുന്നത് എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യയോട് അവർ പറഞ്ഞത്. നമ്മൾ ഇന്നലെ അവർ ഈ കടുത്തുരുത്തിയിലെ ഈ പാസ്റ്ററുടെ വീട്ടിലെത്തുമ്പോൾ ഭാര്യ മകളുടെ പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബാംഗ്ലൂരിൽ പോയതിനാൽ അവരെ നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ അവരുമായി നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടു. കാരണം ഈ പാസ്റ്റർ സുവിശേഷ പ്രവർത്തകനായ മർദ്ദനമേറ്റ ഇദ്ദേഹത്തിന്റെ അടി കിട്ടിയതിനു ശേഷം അദ്ദേഹത്തിന് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. കാര്യങ്ങൾ നേരിട്ട് കണ്ടത് താൻ ആയിരുന്നു എന്ന് അദ്ദേഹത്തിന്റെ ഭാര്യ നമ്മളുമായി ഫോണിൽ ബന്ധപ്പെട്ടു. കാരണം ഈ അടി തലയ്ക്കടി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിന് മന്തിപ്പുണ്ടാവുകയും കാര്യങ്ങൾ ബോധപൂർവ്വം മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്രത്തോളം ഭീകരമായിരുന്നു ആക്രമണം. അതിനുശേഷം പിന്നീട് മറ്റൊരു മലയാളിയായിട്ടുള്ള സുവിശേഷ പ്രവർത്തകനെ വിളിച്ച് അദ്ദേഹത്തിന്റെ വീട്ടിൽ അഭയം പ്രാപിച്ചതിനു ശേഷം അദ്ദേഹം പിന്നീട് പാറ്റ്നയിൽ വന്നതിനു ശേഷം പാറ്റ്നയിൽ നിന്നും ട്രെയിൻ ടിക്കറ്റ് എടുത്ത് ജീവനും കൊണ്ട് കേരളത്തിലേക്ക് മടങ്ങുകയായിരുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. മാത്രമല്ല, തൊട്ടടുത്ത ദിവസം അവിടുത്തെ മാധ്യമങ്ങളിലൂടെ മുഴുവൻ ഇദ്ദേഹം പണം വാങ്ങി സുവിശേഷ പ്രവർത്തനം നടത്തുന്നു എന്ന തരത്തിൽ വ്യാപകമായ തരത്തിൽ അവിടുത്തെ സംഘപരിവാർ സംവിധാനങ്ങൾ വാർത്തകൾ അഴിച്ചുവിട്ടു, തെറ്റായ കള്ള വാർത്തകൾ അഴിച്ചുവിട്ടു. അതുകൊണ്ട് തന്നെ ഭക്ഷണം വാങ്ങുവാനോ അല്ലെങ്കിൽ ചായ കുടിക്കാൻ പോലും പുറത്തിറങ്ങാൻ കഴിയത്തില്ലാത്ത തരത്തിൽ അദ്ദേഹം ബന്ദിയാക്കപ്പെടുകയായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി കേരളത്തിലേക്ക് വരുന്നത്. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, കഴിഞ്ഞ 34 വർഷക്കാലമായി രാജ്യത്തിന്റെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിൽ യാത്ര ചെയ്യുമ്പോൾ കേരളത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞൊരു മറുപടിയുണ്ട്. കേരളം ഇന്ത്യയിലെ വേറൊരു രാജ്യമാണ്. ഞാൻ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോഴേക്കും ദളിതരായിട്ടുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുക, ദളിതരുടെ അവസ്ഥ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും അതിദയനീയമാണ്. അത്തരത്തിൽ ദളിതർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്ന കാര്യത്തിൽ മാത്രമാണ് അവിടുത്തെ സംഘപരിവാർ സംഘടനകൾ തങ്ങളെ ബോധപൂർവ്വം ആക്രമിക്കുന്നത്. കാരണം ഉന്നത വിഭാഗത്തിൽ, ഉന്നത ജാതിയിൽപ്പെട്ട ആളുകളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അവർ യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും സൃഷ്ടിക്കാറില്ല. പക്ഷേ ദളിതരായിട്ടുള്ള ആളുകളുടെ മക്കൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ അതിക്രൂരമായ മർദ്ദനത്തിനും അല്ലെങ്കിൽ താക്കീതിനും തങ്ങൾ പലതവണ വിധേയമാവേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ബീഹാറിൽ സംഭവിച്ചത്. കാരണം ദളിതരായിട്ടുള്ള ആളുകൾ വിദ്യാഭ്യാസപരമായി പുരോഗതി പ്രാപിക്കാൻ പാടില്ല എന്നുള്ള ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടാണ് ഈ സംഘപരിവാർ സംഘടനകൾ അവർ അദ്ദേഹത്തിനെതിരെ ആക്രമണം നടത്തിയത്. ആ ആക്രമണത്തിന്റെ ക്രൂരത എത്രത്തോളമാണ് എന്നത് ആ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് മനസ്സിലാക്കും. കാരണം ആൾക്കൂട്ട ആക്രമണം ഒരു പൊതുനിരത്തിലൂടെ ആക്രമിച്ച് മുന്നോട്ട് നീങ്ങുന്നു, പോകുന്ന വഴിക്ക് അദ്ദേഹത്തെ മർദ്ദിക്കുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യയുടെ മുന്നിൽ വിട്ട് അദ്ദേഹത്തെ ചവിട്ടിക്കൊട്ടുന്നു. എത്ര ക്രൂരമാണ് ആക്രമണം. നമ്മുടെ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇത്തരം സംഭവ വികാസങ്ങളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത് എന്നതിന്റെ നേർചിത്രമാണ് ഈ വാർത്ത എന്ന് പറയാതിരിക്കാൻ വയ്യ. വിനിഷ.
ശരി സനോജ്, സംഘപരിവാർ അവരുടെ വർഗീയ അജണ്ട ഏത് രീതിയിലൊക്കെ നടപ്പിലാക്കുന്നു എന്നതിൻ്റെ ഏറ്റവും ഒടുവിലായി പുറത്തു വരുന്ന ഒരു ഉദാഹരണമാണ് സനോജ് സുരേന്ദ്രൻ വാർത്തയിലൂടെ റിപ്പോർട്ടായി നൽകിയത്. ബീഹാറിൽ സംഘപരിവാറിന്റെ ക്രൂര ആക്രമണത്തിനിരയാവുകയായിരുന്നു കോട്ടയം സ്വദേശിയായ പാസ്റ്റർ CP Sunny. പണം വാങ്ങി സുവിശേഷ പ്രവർത്തനം നടത്തുന്നു എന്നാരോപിച്ചാണ് സംഘപരിവാർ ആൾക്കൂട്ട വിചാരണയ്ക്ക് സുവിശേഷ പ്രവർത്തകനായ CP സണ്ണിയെ ഇരയാക്കിയത്. വളരെ വലിയ രീതിയിലുള്ള മർദ്ദനമാണ് അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നത്. ഇപ്പോഴും അദ്ദേഹം ചികിത്സയിൽ തുടരുകയാണ് എന്നാണ് കോട്ടയത്ത് നിന്നും സനോജ് സുരേന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നത്.